ലാഭേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക എന്നതാണ് ഭാരത പാരമ്പര്യമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പാലാ മരിയ സദനത്തിൽ പുതുതായി നിർമ്മിച്ച പുതിയ പാലിയേറ്റീവ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി. ആരോരുമില്ലാത്തവരുടെ പിതാവാണ് ഞാനെന്ന ദൈവവചനം പൂർത്തിയാക്കുന്ന ഇടമാണ് പാലാ മരിയ സദനമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മരിയ സദനത്തിൽ പുതുതായി നിർമ്മിച്ച പുതിയ പാലിയേറ്റീവ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുപോലെ തന്നെ ഞാൻ ഓർക്കുകയാണ് ഒരു വചനം, ആരുമില്ലാത്തവരുടെ പിതാവാണ് ഞാൻ എന്ന് ദൈവം അവരോട് പറയുന്നു. ആരുമില്ലാത്തവരുടെ പിതാവ് അത് ദൈവമാണ്. അതുപോലെ തന്നെ ഒരുത്തൻ ദുഃഖിക്കുകയാണെങ്കിൽ അവനോടൊപ്പം ദുഃഖിക്കാനും ഒരുത്തൻ ബഹുമാനിക്കപ്പെടുകയാണെങ്കിൽ അവനോടൊപ്പം തന്നെ സന്തോഷിക്കുവാനും പറയുന്ന വേറൊരു വാക്യം ഞാനിവിടെ ഓർക്കുന്നു. അതുപോലെ മറ്റൊന്ന്,
മനുഷ്യനെന്ന അളവുകോൽ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങളാണ് മരിയ സദനത്തിന്റെ സവിശേഷതയെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ശുശ്രൂഷയുടെ തുടർച്ചയാണ് ഇതുപോലുള്ള ഭവനങ്ങളിൽ നടക്കുന്നത്. ശരിക്കും ഒരു ഇൻകാർണേഷൻ, മനുഷ്യാവതാരം ഇവിടെ നടക്കുന്നുണ്ട്. ദൈവവും മനുഷ്യനും തമ്മിൽ കണ്ടുമുട്ടുന്ന വലിയൊരു ഇടമാണിവിടം.
കരുണ കരകവിയുന്ന ഭവനം തൊട്ടുകൂടായ്മയുടെ ഇടങ്ങളെ പൂരിപ്പിക്കുന്നുവെന്നും പിതാവ് പറഞ്ഞു. പ്രമുഖ കരാർ കമ്പനിയായ രാജി മാത്യു ആൻഡ് കമ്പനിയാണ് പാലാ മരിയ സദനത്തിന് സൗജന്യമായി ബഹുനില മന്ദിരം നിർമ്മിച്ചു നൽകിയത്. യോഗത്തിൽ മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
അതുപോലെ നിരവധി ആളുകൾ സ്വർഗത്തിലേക്ക് പോയിട്ടുണ്ട്. നിരാലംബരായ ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സന്തോഷിനും കൂട്ടർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പ്രസ്ഥാനത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. പുതിയ ബ്ലോക്ക് പണിതു കൊടുത്ത രാജിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
ജോസ് K Mani MP, Francis George MP, P C George ex MLA, BJP Kottayam ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, സന്തോഷ് മരിയ സദനം, രാജീവ് മാത്യു പാംപ്ലാനി, പാലാ municipal chairman Thomas Peter, reverend father George Pazhayaparambil, Baiju Kollamparambil, professor Tony Cherian തുടങ്ങിയവരും പ്രസംഗിച്ചു. I4U news, Pala.